റിപ്പോർട്ടർ ബ്രേക്കിംഗ്. Muthalappozhi പ്രതിസന്ധിയിൽ ഒടുവിൽ മത്സ്യത്തൊഴിലാളികൾക്കും കായൽ തീരത്ത് താമസിക്കുന്നവർക്കും ആശ്വാസം. കണ്ണൂരിൽ നിന്ന് ഇന്ന് പുലർച്ചെ ഡ്രഡ്ജർ എത്തിയതിന് പിന്നാലെ പൊഴിമുറിച്ചു. ഡ്രഡ്ജറിന്റെ പ്രവർത്തനങ്ങൾ ചൊവ്വാഴ്ച ആരംഭിക്കും. മൺസൂൺ ആരംഭിക്കുന്നതിന് മുൻപ് മുതലപ്പൊഴിയിലെ മണൽ പൂർണ്ണമായും നീക്കം ചെയ്യുമെന്ന് ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനിൽകുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അപ്പോൾ കാലാവസ്ഥ അനുകൂലമായ സമയത്ത് പൊഴി മുറിച്ചിടുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആ പൊഴി മെയിൻറ്റെയിൻ ചെയ്താൽ മതി ആ ഡെപ്തങ്ങ്. അപ്പോൾ ഇവർക്ക് മത്സ്യം പോകേണ്ട മത്സ്യങ്ങൾക്ക് ഇപ്പോൾ ഈ കെട്ടി വലിച്ചോണ്ട് പോകുന്നവർ പോകണ്ട, അവർക്ക് വെള്ളം തുഴഞ്ഞ് തന്നെ പോകാൻ പറ്റും. മൺസൂൺ ഇപ്പം മെയ് 15 കഴിയുമ്പം മൺസൂൺ ആരംഭിക്കും. അപ്പോൾ അതിനു മുൻപ് നമുക്ക് മണ്ണെല്ലാം മാറ്റണം. എങ്കിൽ മാത്രമേ ഇവിടെ ഈ മൺസൂൺ സമയത്ത് വള്ളങ്ങൾ മറിയുന്ന ഒരു പ്രതിഭാസം എല്ലാ വർഷവും ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊരു ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് മെയ് 15-നകത്ത് മൊത്തം മണ്ണും മാറ്റണമെന്നുള്ളത്.
അരുൺ സോളമൻ നമുക്കൊപ്പം. Good evening Arun Solomon. Dredger ഉപയോഗിച്ചുകൊണ്ടുള്ള മണൽ നീക്കത്തിലേക്ക് കടക്കാൻ ഇനി പ്രവർത്തന സജ്ജമാകാൻ എത്ര സമയം വേണമെന്നാണ് പറയുന്നത്? ഈ മഴക്കാലത്തിന് മുമ്പ് തന്നെ പൂർണ്ണമായും മണൽ നീക്കം സാധ്യമാക്കുകയാണോ ലക്ഷ്യം?
തീർച്ചയായിട്ടും സുജയ, കഴിഞ്ഞ 17 ദിവസമായി മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികളും കായൽ തീരത്ത് താമസിച്ചിരുന്ന ജനവിഭാഗങ്ങൾക്കും ഒരുപോലെ തന്നെ ആശ്വാസകരമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. കാരണം ഇന്ന് പുലർച്ചെയാണ് കണ്ണൂർ അഴീക്കൽ നിന്ന് പുറപ്പെട്ട ഡ്രഡ്ജർ ഇന്ന് മുതലപ്പൊഴിയിലെത്തിയത്. ഇപ്പോൾ 3 മണിക്ക് ശേഷമാണ് ഇപ്പോൾ ഈ പൊഴി മുറിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നത്. ഇതിന് പിന്നാലെ ഇന്ന് രാത്രി 10 മണിക്ക് വേലിയേറ്റം ഉണ്ടാകുന്ന ഒരു സമയത്തായിരിക്കും ഈ ഡ്രഡ്ജർ പൂർണ്ണമായിട്ട് ഈ പൊഴിക്ക് അകത്തേക്ക് പ്രവേശിക്കുക. അതിനായിട്ട് 2 ബോട്ടുകളുടെ സഹായത്തോടു കൂടിയായിരിക്കും ഈ ഡ്രഡ്ജറിനെ പൂർണ്ണമായിട്ടും ഈ മുതലപ്പൊഴിക്ക് അകത്തേക്ക് പ്രവേശിപ്പിക്കുക. പ്രവേശിപ്പിച്ചതിന് ശേഷം 3 മുതൽ 5 ദിവസം വരെ വേണ്ടി വരും. കാരണം ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട്. ഇതിൽ സൂചിപ്പിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഡ്രഡ്ജറിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് വലിയ പൈപ്പുകളാണ്. ഈ പൈപ്പുകൾ ബന്ധിപ്പിച്ചുകൊണ്ടായിരിക്കും മണൽ പൂർണ്ണമായിട്ടും പുറത്തേക്ക് എത്തിക്കുക. അതിനു വേണ്ടിയിട്ട് വരുന്ന ചൊവ്വാഴ്ചയായിരിക്കും പൂർണ്ണമായ ഒരു തോതിലുള്ള ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്നുള്ളതാണ് നിലവിൽ ഈ ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടുള്ള അനിൽകുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മൺസൂൺ 15-ാം തീയതി ആരംഭിക്കും. അതിന് മുൻപായിട്ട് മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കുമെന്നാണ് ഒരു ഉറപ്പ് നൽകിയിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അരുൺ സോളമനാണ്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള മണൽ നീക്കം ചൊവ്വാഴ്ച ആരംഭിക്കും.